അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, കുടുംബാദികൾ, എന്തൊക്കെയുണ്ട്? നമ്മുടെ ചാനലൊക്കെ കാണുന്ന പ്രിയപ്പെട്ട ഫൈസ് ഇങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ. ഇന്നലത്തെ വീഡിയോസിലൊക്കെ മെസ്സേജിലൊക്കെ കുറേ കാര്യങ്ങളൊക്കെ കണ്ടു. അങ്ങനെ ഫൈസിൻ്റെ ഉപ്പ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ഈ കടയിലാണ്, അതായത് പാലത്തിൻ്റെ അടിയിലെന്നൊക്കെ പറഞ്ഞു. പറമ്പിൻ്റെ അടുത്ത് തന്നെ മുന്നിൽ തന്നെ മൂന്നാം നമ്പർ ബാത്റൂമിൻ്റെ അടുത്ത് നിന്ന് കുതായി പാർക്കിലേക്ക് പോകുന്ന നേരെ ഇറങ്ങുന്ന ആ ലെഫ്റ്റ് സൈഡിലുള്ള കട ഐസ്ക്രീം. അതായത് അൽഹംദുലില്ലാ. എന്നാൽ അവനിക്ക് അവൻ്റെ ഉപ്പാനെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഇതിലേക്ക് ഇറങ്ങി കേട്ടോ. അന്നേരം അവിടെയൊക്കെ തിരക്കാണ്. അന്നേരം അടുത്ത് പോയിട്ട് വീഡിയോ എടുക്കുമ്പോൾ അവർക്ക് ഒരു പിന്നെ അലോത്സരം ഉണ്ടാകണ്ടെന്ന് കരുതി. കാരണം ജോലി തിരക്കല്ലേ ഈ സമയത്ത്, അറമിൻ്റെ അടുത്തൊക്കെ അങ്ങനെയാണ്. അന്നേരം കുറച്ച് ദൂരത്ത് നിന്ന് സൂം ചെയ്തിട്ടിങ്ങനെ അന്നേരം അവനിക്കൊരു സന്തോഷമാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അതിന് ഇൻഷാ അള്ളാ അതുപോലെ പലരും ഉണ്ട് പ്രവാസികളായിട്ടുള്ള ആൾക്കാരൊക്കെ ഇത് കാണുന്നുണ്ടാവാം, അവരുടെ കുടുംബക്കാരൊക്കെ. ഇൻഷാ അള്ളാ നമുക്ക് നിങ്ങളൊക്കെ പറയുന്നത് പോലെ സമയങ്ങൾ കിട്ടുമ്പോഴൊക്കെ അതൊക്കെ പകർത്തി ഓരോ കാര്യങ്ങളൊക്കെ പകർത്തി അയച്ചു തരും കേട്ടോ. ഇൻഷാ അള്ളാ എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. എന്നാലും ഞാനിതിങ്ങനെ സൂം ചെയ്തെടുക്കുകയാണ് കേട്ടോ കുറച്ച് ദൂരത്തുനിന്ന്. കാരണം അവനെ അവൻ്റെ ബാപ്പയെ കാണണം എന്നുള്ള ഒരാഗ്രഹം കൊണ്ടായിരിക്കാം. അന്നേരം ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാ വലിയൊരു നമുക്കൊരു ഹൈറാണ്, അവനക്കൊരു സന്തോഷമാണ്. എന്തായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. പടച്ച റബ്ബിൻ്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവട്ടെ. അതുപോലെ ഇന്നത്തെ ഈ ഇരുപത്തിയെട്ടാമത്തെ പ്രഭാതത്തിൽ അതായത് നിസ്കാരത്തിന് കുറച്ച് സമയങ്ങളെ ബാക്കിയുള്ള ബാങ്ക് കൊടുത്തിട്ടില്ല, താജുദ്ദീൻ്റെ ബാങ്ക് കൊടുത്തു. കണ്ടോ, നേരെ മുന്നിൽ ഒന്നാം നമ്പർ ഗേറ്റാണ്, ക്ലോക്ക് ടവറിൻ്റെ അടിഭാഗത്താണ് കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ അങ്ങ് ഇറങ്ങുന്നിടത്ത് കേട്ടോ. എന്നാൽ അവൻ പറഞ്ഞ വഴിയാണിത്. എന്നാൽ ഇൻഷാ അള്ളാ ഇതൊക്കെ പകർത്തിയിട്ട് ഞാൻ ഇനി ഇതിൽ കൂടി നടന്നിട്ട് ക്ലോക്ക് ടവറിൻ്റെ അടിഭാഗത്തൂടെ നടന്നിട്ട് മുകൾ ഭാഗത്ത് പോകണം. അന്നേരം അത്താഴത്തിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ ഇന്ന് ഇരുപത്തെട്ടാമത്തെ പ്രഭാതത്തിലെ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് പകർത്തി അയച്ചു തരണ്ടേ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഹാജിമാരിങ്ങനെ ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ട്. അത് ഈ സമയത്തൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ രാവിലെ തന്നെ ഐസ്ക്രീമൊന്നും കഴിക്കൂലല്ലോ. അന്നേരം ഇതൊക്കെ ഓരോരോ ശീലങ്ങളാണ്, അവരുടെ ആ കൺട്രിയിലുള്ള ഓരോ ശീലങ്ങളാണ്. അവർക്ക് രാത്രിയോ പകലോ അങ്ങനെ കണക്കൊന്നും ഉണ്ടാവില്ല. എന്നാലും ഞാനിവിടുന്ന് ഇങ്ങനെ നടന്ന് പോവാണ് കേട്ടോ. ഇത് നേരെ നടക്കുന്നത് ഹാജിമാർ അറമെന്ന് ഇറങ്ങിയിട്ട് കുതായി ഭാഗത്തേക്കാണ് കേട്ടോ. ഇവിടെ ഒരു ബസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ അത്താഴമൊക്കെ കഴിക്കുന്നുണ്ട്. ഇവിടെ ഒരു പുതിയ സൂപ്പർ മാർക്കറ്റ് കുറച്ച് കാലങ്ങളായി ഓപ്പണായിട്ട് ദനൂബ്. അന്നേരം ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയിട്ട് ഞാൻ ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ട് മുകൾ ഭാഗത്ത് പോയിട്ട് അവിടെ ഹറമിൻ്റെ ഇബ്രാഹിം ഖലീൽ റോഡിൻ്റെ ഭാഗത്തും അതുപോലെ അവിടെയുള്ള അത്താഴത്തിൻ്റെ തിരക്കുള്ള സ്ഥലം അതൊക്കെ കാണിക്കാന്ന് വെച്ചിങ്ങനെ പോവാണ്. അങ്ങനെ ഇവരും പറഞ്ഞ് നമ്മളെ വീഡിയോയും കൂടെ എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അതും എടുത്തു കൊടുത്ത് ഞാനിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അന്നേരം ഇവിടെ ഇഷ്ടംപോലെ ഇൻ്റർനാഷണൽ ഹോട്ടലുകളുണ്ട്. ഹോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താമസിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഭക്ഷണം കഴിക്കാനല്ല. അന്നേരം അതിൽ കുറേ ഹോട്ടൽ, സംസം പുൾമാൻ ഉണ്ട്, റയാന ഉണ്ട്, അതുപോലെ മോൻബിക്കുണ്ട്, അതുപോലെ റീതാജ്, അതുപോലെ കുറേ ഹോട്ടലുകൾ.
ഏ അന്നേരം അവിടെയൊക്കെ പിന്നെ ഇഷ്ടംപോലെ ആൾക്കാർ, റോഫിൾസ്, നല്ല നല്ല വലിയ വലിയ ഹോട്ടലാണ്, പക്ഷേ നല്ല റേറ്റാണ്, അത് താങ്ങൂല. അന്നേരം അതിൻ്റെ പുൾമാൻ്റെ എൻട്രൻസ് ആണ് ഇത് താഴത്തുള്ള. അന്നേരം അവിടെ ഇങ്ങനെ ഇവരെ ട്രാവലിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടുന്നാണ് ചെയ്യുക കേട്ടോ. ആൾക്കാർ ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടുന്ന് ബസ് വന്നിട്ട് താഴത്തുനിന്ന് പിക്ക് ചെയ്ത് പോകും. എന്നാൽ റോഫിൾസിൻ്റെ ഇതാണ് കേട്ടോ അത് എൻട്രൻസ്. അന്നേരം ഇവിടെയെല്ലാം അങ്ങനെ ഓരോരോ എൻട്രൻസ് ഉണ്ടെന്നുള്ളൂ. പക്ഷേ എത്തിക്ക് ഇങ്ങ് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇതേപോലെ ഇഷ്ടംപോലെ ഇത് റോഫിൾസിൻ്റെ ലിഫ്റ്റും കാര്യം. പക്ഷേ ഇതിലൊക്കെ എല്ലാ സ്ഥലത്തേക്കും പോവാം. അന്നേരം സുഷ് മക്ക എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടൽ അതിൻ്റെ ഉള്ളിലുണ്ട്, സുഷ് ഉണ്ട്. അങ്ങനെ കുറേ ഹോട്ടലുകൾ, ഒരു അഞ്ചെട്ട് ഹോട്ടലുകൾ ഇൻ്റർനാഷണൽ വലിയ വലിയ ഹോട്ടലുകളുണ്ട്. അങ്ങനെ അതൊക്കെ പകർത്തി മുകളിൽ വന്ന് ഇവിടെ ഈ നമ്മുടെ ഇബ്രാഹിം ഖലീൽ റോഡിൻ്റെയും ഒന്നാം നമ്പർ ഗേറ്റിൻ്റെയും മുന്നിലുള്ള ഇവിടെ ഒരു അത്താഴ തിരക്കെല്ലാം ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് പകർത്തി ആ ക്ലോക്ക് ടവറിൻ്റെ അടിഭാഗത്ത് ഇരുന്നുകൊണ്ട് അവിടെ ഒരു ഫയർ ഫോഴ്സിൻ്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഫയർ സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നേരെ പുറകിൽ ഇലാഫ് കിന്ത എന്ന് പറഞ്ഞൊരു ഹോട്ടൽ കേട്ടോ. അത് പഴയ ഹോട്ടലാണ് കേട്ടോ, ക്ലോക്ക് ടവറിൻ്റെ ഈ ഇടയിലുള്ള ഒരു സ്ഥലത്ത്. അന്നേരം ഇവിടെ അൽബൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ സൈഡിൽ. അതായത് ഇവിടുന്ന് നമുക്ക് ഹിൽട്ടൺ ടവർ, ഈ മക്ക ടവറിലേക്ക് കയറാം. അതിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് അൽത്തസാജ് ഹോട്ടലും അതുപോലെ കുറേ ഷോപ്പിംഗ് സെൻ്ററിലുണ്ട് കേട്ടോ മക്ക ടവറിലെ. അതിൻ്റെ കൂടെയാണ് കയറി നിർത്താണ് അൽബൈക്ക്. പിന്നെ ആ ഫാർമസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നമ്മൾ നേരെ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാം നമ്പർ ഗേറ്റും കാണും നിങ്ങൾ. അന്നേരം അതിൻ്റെ ഇടയിൽ ഇഷ്ട ഇവിടെയാണ് ഇഷ്ടം പോലെ തിരക്കുകൾ. ഇപ്പോൾ ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കുന്നതും അങ്ങനെയൊക്കെ ഇതിൻ്റെ നേരെ അപ്പുറം ഉണ്ട് കേട്ടോ. ഈ ടവറിൻ്റെ നേരെ അപ്പുറത്ത് ദാറുത്തൗഹീദിൻ്റെ ഭാഗത്തുണ്ട്. ഞാൻ ഇന്നലെ മിഞ്ഞാത്ത വീഡിയോയിലൊക്കെ അത് ചെയ്തിട്ടുണ്ട്. ഇതാണ്ടോ ഇലാഫ് കിന്ത ഹോട്ടൽ. അന്നേരം അവിടെ ഒരു ഐസ്ക്രീം കട താഴത്തുണ്ട്. അതിൻ്റെ അപ്പുറത്ത് കുറച്ച് ഫാൻസി കട ഇതൊക്കെ ഉണ്ട്. ഇത് ക്ലോക്ക് ടവറിൻ്റെ ഇടയിലുള്ള ഒരു ചെറിയൊരു ഇതാണ് കേട്ടോ, ഒരു ബിൽഡിങ്. ഇത് പഴയ കാലത്തുള്ള ക്ലോക്ക് ടവറിലൊക്കെ വരുന്നതിന് മുന്നേ ഉള്ള ഇതാണ് കേട്ടോ. അന്നേരം അത് നല്ലൊരു ഹോട്ടലാണ്, പക്ഷേ പൈസ കൂടുതലാണ് അവിടെ, ആർമിൻ്റെ അടുത്തായതുകൊണ്ട്. പക്ഷേ അത് ഐസ്ക്രീമൊക്കെ കടയിലൊക്കെ മലയാളികളാണ് കേട്ടോ. ഉണ്ടോ. ഏതായാലും അള്ളാഹു നിങ്ങൾക്കൊക്കെ ഇവിടെ വരാനും ഇതൊക്കെ കാണാനുള്ള സൗഭാഗ്യം അള്ളാഹു തരട്ടെ. ഏതായാലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാമല്ലോ. ഇവിടെയുള്ള ഒരു റഷ് കാരണം ഈ ജംഗ്ഷനിൽ, അതായത് അതായത് നമ്മൾ ഇബ്രാഹിം ഖലീൽ റോഡിൽ നിന്നും അതുപോലെ മിസ്ഫല ഭാഗത്തുനിന്നും അതുപോലെ ജെറുവ അല്ല നമ്മുടെ ഹിജറ റോഡിൽ നിന്നൊക്കെ വരുന്ന വഴിയാണ്. അന്നേരം അവിടെ ഇവിടെ എത്തുമ്പോഴാണ്, അല്ലെങ്കിൽ ഈ ജംഗ്ഷനിലെത്തുമ്പോഴാണ് കുറേ ആൾ ജബലുമർ ഭാഗത്തോട്ട് എഴുപത്തൊമ്പതിലേക്ക് പോകും, കുറേ ആൾ ഇതിലേ കയറിയിട്ട് ഒന്നാം നമ്പർ ഗേറ്റിലേക്ക് വരും. അതിൻ്റെ ഇടയിലാണ് മക്ക ടവർ ഉള്ളത്. അന്നേരം അതിൻ്റെ രണ്ട് സൈഡിൽ, പിന്നെ അപ്പുറത്തെ സൈഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദാറുത്തൗഹീദ് ഹോട്ടലും അതുപോലെ ആറാം നമ്പർ ഏഴാം നമ്പർ ബാത്റൂമിൻ്റെ ആ ഭാഗമാണ് കേട്ടോ. ഇത് നാലാം നമ്പർ ബാത്റൂമിൻ്റെ ഈ ഭാഗമാണിത്. അന്നേരം മുകളിൽ കൂടി നിങ്ങൾക്ക് നമ്മൾ മിഞ്ഞാന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നു, അതിൽ കൂടി വണ്ടികളൊക്കെ പോകുന്നത് ക്ലോക്ക് ടവറിൻ്റെ മുകളിൽ നിന്ന് കണ്ടോ. ഇവരൊക്കെ ദുബൈക്കാരാണെന്ന് തോന്നുന്നു. അവരൊക്കെ ഇങ്ങനെ ഇരുന്ന് അത്താഴം കഴിക്കുകയാണ് ഒന്നിച്ചിരുന്നിട്ട് കേട്ടോ. മാഷാ അല്ലാ.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, എല്ലാവർക്കും പടച്ചവൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അതുപോലെ പലർക്കും തെറ്റിപ്പോകുന്ന ഹോട്ടലാണിത് കേട്ടോ. ഇത് സ്വിഷ് മക്കാമാണ്. പിന്നെ വേറെ ഒരു ഹോട്ടലുണ്ട് സ്വിഷ് എന്ന് പറഞ്ഞിട്ട്. അന്നേരം ഇത് രണ്ടിലും വന്നിട്ടും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആയി പോകും. എന്നാൽ രണ്ട് ഹോട്ടലാണ്, അത് വേറെ വേറെ ഹോട്ടലാണ്. എന്നാൽ ഇവിടെ ഈ എൻട്രൻസ് ഇവിടെയാണ്. അതായത് അങ്ങനെ ഇബ്രാഹിം ഖലീൽ റോഡിൽ നിന്ന് വരുന്ന, അതായത് നാലാം നമ്പറിൻ്റെ അടുത്തേക്ക് വരുന്ന ഈ ഗേറ്റിലാണ് അവർ എൻട്രൻസ് ഉള്ളത്. അതുപോലെ ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിൽ ഓരോ സെക്ഷൻ അഞ്ചാം നമ്പറിലാണ് അവരുടെ മെയിൻ എൻട്രൻസ് കേട്ടോ. എന്നാലും ഞാൻ ഇവിടെ താഴോട്ട് പോയിട്ട് ഈ ജംഗ്ഷനിൽ ഇബ്രാഹിം ഖലീൽ പോകുന്ന റോഡിൻ്റെയും അതുപോലെ ഹിജറ റോഡിലേക്കൊക്കെ പോകുന്ന ജബൽ ഉമർ, അതുപോലെ ഇങ്ങോട്ട് ജിദ്ദ ഭാഗത്തേക്കും പിന്നെ അതുപോലെ തായിഫിലേക്കും അസീസിയയിലൊക്കെ പോകാൻ പറ്റും. അതുപോലെ കാക്കിയ, നക്കാസ, ഇങ്ങനെയൊക്കെ ഇതിൻ്റെ ഇടയിലാണ് ഈ സ്ഥലങ്ങളൊക്കെ ഉള്ളത്, മിസ്ഫല എന്ന് പറഞ്ഞത്. അന്നേരം ഇവിടെയൊക്കെ പണ്ട് കാലങ്ങളിൽ വലിയ വലിയ ബിൽഡിങ്ങുകൾ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പൊളിച്ചിട്ടാണ് ഈ വിധം ആക്കിയത് കേട്ടോ. അന്നേരം പണ്ട് കാലങ്ങളിൽ ഇവിടെ പാലങ്ങളൊന്നുമില്ല, ഫുള്ളായിട്ട് ബിൽഡിംഗ് ആയിരുന്നു. ബംഗാളികളുടെ ബിൽഡിങ്, ബംഗാളികളാണ് അതിൻ്റെ. എന്നാൽ ചെറിയ പൈസക്കൊക്കെ റൂമൊക്കെ കിട്ടും, റൂമൊക്കെ കിട്ടുമായിരുന്നു. പണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ട് ഇവിടെ നിന്നാണ് തിരിഞ്ഞ് പോവുക കേട്ടോ. കുറേ ആൾ ജബൽ ഉമറിലേക്ക് പോകും. അത് കണ്ടോ, ആ വഴി കണ്ടോ, അത് നേരെ എഴുപത്തൊമ്പതിലേക്കാണ് പോകുന്നത് കേട്ടോ. മക്ക ടവറിൻ്റെ ഒരു വശത്ത് കൂടി, ഇടത് വശത്ത് കൂടി. എന്നിട്ട് ഈ വലത് വശത്ത് നാലാം നമ്പറാണ്. ഈ ഭാഗത്ത് നേരെ നടന്നാൽ ഒന്നാം നമ്പർ ഗേറ്റ് കിട്ടും. ഇവിടെ നിന്ന് ഹാജിമാരിങ്ങനെ ഇറങ്ങി വരികയാണ്, ഉംറയൊക്കെ കഴിഞ്ഞവരിങ്ങനെ ഇറങ്ങി ഇറങ്ങി വരികയാണ്. ഏതായാലും പടച്ച റബ്ബ് ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്കൊക്കെ തരട്ടെ. ഇനി ഞാൻ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് പകർത്തരാം കേട്ടോ.
أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر، ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر، أقول له أفلح الأوفياء وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر.
أحب الوفاء بشتى الصور الصور أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب.
സമയം ഏകദേശം നാല് മുപ്പത്തഞ്ചായി. ഇനി ഇൻഷാ അല്ലാ കുറച്ച് അത്താഴം കഴിക്കണം. രണ്ട് മണിക്ക് കുറച്ച് ഭക്ഷണം കഴിച്ചിരുന്നു. ഇനി കുറച്ച് വെള്ളവും ഇതൊക്കെ കുടിക്കാനുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ നടന്നിങ്ങനെ പോയിട്ട് ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമാക്കി തരികയാണ്. ഇനി ഏകദേശം അരമണിക്കൂറുണ്ട് കേട്ടോ ബാങ്ക് കൊടുക്കാൻ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഞാൻ ഹറമിൻ്റെ ഓരോ ദൃശ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇന്നത്തെ ഇരുപ ഇരുപത്തിയെട്ടാമത്തെ പ്രഭാതം, ഇരുപത്തിയെട്ടാമത്തെ നോമ്പ്, നാട്ടിലെ ഇരുപത്തിയേഴാണല്ലേ. ഇന്ന് കുട്ടികളൊക്കെ സകാത്തിനൊക്കെ പോകുന്ന ഓരോ ശീലങ്ങളൊക്കെ ഉണ്ടോയെന്നറിയില്ല ഇപ്പോഴത്തെ കാലത്ത്. പണ്ടൊക്കെ നമ്മുടെയൊക്കെ ചെറുപ്പകാലങ്ങളിൽ ഇങ്ങനെ സക്കാത്തിനൊക്കെ പോകുമായിരുന്നു കേട്ടോ. ഏതായാലും അള്ളാഹു കണ്ടോ, ഇവരെ രണ്ടാളെ ഞാൻ പരിചയപ്പെട്ടു. ഇവർ പറഞ്ഞ നമ്മളെ ഫോട്ടോ ഒന്ന് എടുത്തു തരണം അവരെ ഫോ ഫോണിൽ. രണ്ട് ഈജിപ്ഷ്യനാണ്. അന്നേരം അവർക്ക് ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്തു. അങ്ങനെ ഞാനിങ്ങനെ നടന്നതിന് ഈ പരിശുദ്ധമായ കാബാലയത്തൊന്ന് കാണാം നമുക്ക്. കാരണം നമ്മളിവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ഈ പ്രഭാതത്തിൽ നിങ്ങൾക്ക് കൺകുളിർക്കെ ഒന്ന് കാണാമല്ലോ പരിശുദ്ധമായ കാബാലയം. അതിനുവേണ്ടി ഇങ്ങനെ നടക്കുകയാണ്. അതൊക്കെ കാണിച്ചിട്ട് ഞാൻ നേരെ താഴത്തേക്ക് ഇറങ്ങും. സമയം ഏകദേശം അടുക്കാറായി. ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം കുടിക്കണം. അങ്ങനെയൊക്കെ പരിപാടിയുണ്ട്. ലാസ്റ്റ് അത്താഴത്തിൻ്റെ ലാസ്റ്റത്തെ പരിപാടി. ഏഹ് പിന്നെ നിയ്യത്തൊക്കെ വെച്ചിട്ട് ഒന്ന് വുളുവൊക്കെ എടുത്ത് ഇൻഷാ അള്ളാ ഇനി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി ചിത്രങ്ങളൊക്കെ വേറെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഇട്ടുതരുന്നതായിരിക്കും. ഏതായാലും ഇവിടുത്തെ ഓരോ ഘട്ടങ്ങൾ ഘട്ടങ്ങളായിട്ട് നിങ്ങളുടെ വീടുകളിലെത്തും. നിങ്ങളൊക്കെ ഇരുന്ന് കാണുക ഇൻഷാ അള്ളാ. എല്ലാവർക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളും കാരുണ്യങ്ങളൊക്കെ നിങ്ങളുടെ വീടുകളിൽ അള്ളാഹു എത്തിച്ചേരട്ടെ. അതുപോലെ പ്രയാസത്തിലോ ദുഃഖങ്ങളൊക്കെ കഴിയുന്ന കുറേ ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. അതുപോലെ എല്ലാവരുടെ ദുഃഖങ്ങളിലും അള്ളാഹു അറുതി വരുത്തി റാഹത്തുള്ള ജീവിതം അള്ളാഹു തരട്ടെ എന്ന് ഈ പ്രത്യേകമായിട്ട് കാബാലയത്തിന് മുന്നിൽ ദുആ ചെയ്യുകയാണ്. കണ്ടോ, ഇഷ്ടംപോലെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് പ്രത്യേകമായിട്ട് ഞാൻ ജുമാ മുബാറക്ക് പറയുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം ഇൻഷാ അള്ളാഹ് പ്രഭാതത്തിലെ. അതായത് ഈ സമയം അള്ളാഹുവിൻ്റെ മഹനീയമായ ഭവനത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര സന്തോഷം ഉണ്ടാവും എന്നുള്ളത്. ഇപ്പോൾ നമ്മളെ ഫൈസ് പറഞ്ഞതുപോലെ അവൻ്റെ ബാപ്പാനെയൊക്കെ കാണുമ്പോൾ അവനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും ഇൻഷാ അള്ളാഹ്. അതുപോലെ എല്ലാവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യുക. ഇനി ഇൻഷാ അള്ളാഹ് പ്രഭാതത്തിലെ വീഡിയോന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. എല്ലാവർക്കും ഇന്നത്തെ ഇരുപത്തെട്ട് റമദാൻ ജുമാ പ്രഭാതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങളൊന്നും വർഷിക്കട്ടെ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.